അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. K4 Arabic YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അലിഫ് ടാലൻ്റ് ടെസ്റ്റ് ഹയർ സെക്കൻഡറി തലം പരീക്ഷയുടെ മുൻ വർഷത്തെ രണ്ട് ചോദ്യപേപ്പറുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോസുകളൊക്കെ തന്നെ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം.
ഇതിലെ ഒന്നാമത്തെ ചോദ്യം നോക്കാം. മൻ യുഅറഫു ബിശാഇരിൻ നീൽ, നൈൽ നദിയുടെ കവി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ് എന്നാണ്. ഓപ്ഷൻസ്: അഹമ്മദ് ഷൗഖി, മുഹമ്മദ് ഹാഫിൽ ഇബ്രാഹിം, ജിബ്രാൻ ഖലീൽ ജുബ്രാൻ, ഈലിയ അബുമാദി. പലതവണ ആവർത്തിച്ച് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഇത് കേട്ടോ. അപ്പോൾ ഇതിലെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി, മുഹമ്മദ് ഹാഫിൽ ഇബ്രാഹിം. അദ്ദേഹത്തിന് ഷാഇറു ഷാബ് എന്നുള്ള പേരും കൂടെ ഉണ്ട് കേട്ടോ. ആ ഒരു ലക്കബിൽ കൂടെ അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. രണ്ടാമത്തെ ചോദ്യം നോക്കാം. മയ്യിസ് അശ്ശാദ മിനൽ ആത്തിയ, താഴെ കൊടുത്തിട്ടുള്ളതിൽ കൂട്ടത്തിൽ പെടാത്തത് വേർതിരിക്കാനാണ്. മയ്യിസ് എന്ന് പറഞ്ഞാൽ വേർതിരിക്കുക എന്ന അർത്ഥം. ഓപ്ഷൻസ് നോക്കാം. മിൻ, ഇല, അൻ, മൻ. ഇതാണ് കൊടുത്തിട്ടുള്ള ഓപ്ഷൻസ്. ഇതിൽ മിൻ അതുപോലെ തന്നെ ഇല, അൻ ഈ മൂന്നും ഹുറൂഫുൽ ജറാണ്. അഥവാ ഈ പദങ്ങൾ ഒരു ഇസ്മിൻ്റെ മുൻപിൽ വന്നു കഴിഞ്ഞാൽ ശേഷം വരുന്ന ഇസ്മിന് ജറായിരിക്കും വരുന്നത് എന്ന് മനസ്സിലാക്കാം. എന്നാൽ മൻ എന്ന് പറയുന്ന സാധാരണ നമ്മൾ ചോദ്യം ചോദിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദമാണ്.
ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്.
മാഹുവ മസ്ദറു കതബ, കതബ എന്ന ഫിഅലിൻ്റെ മസ്ദർ എന്താണ് എന്നാണ് മൂന്നാമത്തെ ചോദ്യം. അവിടെ കൊടുത്തിട്ടുള്ള ഓപ്ഷൻസ് കാത്തിബുൻ എഴുത്തുകാരൻ, കതബ എഴുതി, കിതാബത്ത് എഴുത്ത്, ഇക്തുബു എഴുതുന്നു. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് വരുന്നത്. കിതാബത്ത് എഴുത്ത് എന്ന ഒരു പദത്തിൽ നിന്നാണ് ശരിക്ക് കതബ എന്നുള്ള ഒരു ഫിഅൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു പദത്തിൻ്റെ ഒരു സോഴ്സായിട്ട് വരുന്ന പദത്തിനെയാണ് നമ്മൾ മസ്ദർ എന്ന് പറയുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അടുത്ത ചോദ്യം നോക്കാം. കലിമത്തുൽ അറബിയ ലി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നുള്ളതിന് അറബിയിൽ പറയുന്ന പദം എന്താണ് എന്നാണ്. ഓപ്ഷൻസ് അദ്ദക്കാഉ വത്തഖ്നിയ, അദ്ദക്കാഉൽ ഇസ്തിനാഇ, അദ്ദക്കാഉൽ ഇലക്ട്രോണി, അദ്ദക്കാഉൽ ഹാസൂബി. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി, അദ്ദക്കാഉൽ ഇസ്തിനാഇ. കാന ജാബിർ വ രാജു, ജാബിറും രാജുവുമായിരുന്നു. അവർ രണ്ടുപേരും കൂട്ടുകാരായിരുന്നു എന്നാണ് പറയേണ്ടത്. ഓപ്ഷൻസ് സ്വദീഖാനി, സ്വദീഖൈനി, അസ്ദിഖാ, സ്വദീഖുൻ എന്നാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, കാനയുടെ ഇസ്മായിക്കൊണ്ടാണ് ഇവിടെ ജാബിർ അതുപോലെ തന്നെ രാജു എന്ന് പറയുന്ന പദം വരുന്നത്. ശേഷം വരുന്നത് കാനയുടെ ഖബറായിരിക്കും. അപ്പോൾ ഇവിടെ സ്വദീഖൈനി എന്ന് പറയുന്നതാണ് കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്. കാരണം മുസന്നയാണത്, ദ്വിവചനമാണ്, രണ്ടെണ്ണത്തെ അറിയിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദമാണ്. അപ്പോൾ മുസന്ന നസ്ബ് ചെയ്യുന്നത് യാ കൊണ്ടായിരിക്കും. അതുകൊണ്ടാണ് സ്വദീഖാനി എന്നതിന് പകരം സ്വദീഖൈനി എന്ന് പറയുവാനുള്ള കാരണം. നസ്ബ് ചെയ്യുന്നത് യാ കൊണ്ടായിരിക്കുമെന്ന് മനസ്സിലാക്കുക.
അടുത്ത ചോദ്യം നോക്കാം. അയ്യു സ്വഹാബിയുൻ നസഖൽ ഖുർആന? ഏത് സ്വഹാബിയാണ് ഖുർആനിനെ പകർപ്പുണ്ടാക്കുകയും വ അർസലഹു ഇലൽ ആഫാഖ്, എന്നിട്ട് ചക്രവാളങ്ങളിലേക്ക്, വിദൂര സ്ഥലങ്ങളിലേക്ക് അത് അയച്ചു കൊടുക്കുകയും ചെയ്തത് ഏത് സഹാബിയാണ് എന്നാണ് ചോദ്യം. കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അടുത്ത ചോദ്യം നോക്കാം. ഇഖ്തർ അൽ ജംഅ മിനൽ ആത്തിയ ലികലിമത്തി ഫഖുൻ. ഫഖുൻ എന്ന് പറയുന്ന പദത്തിൻ്റെ ജംഅ എന്താണ് എന്നാണ്. ഓപ്ഷൻസ് ഫായിഹുൻ, ഫർഖാഉൻ, ഫിഖാഹുൻ, ഫഖുൻ. കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്, ഫിഖാഹുൻ. ഫഖുൻ എന്ന് പറഞ്ഞാൽ കെണി എന്നാണ് അർത്ഥം. അടുത്ത ചോദ്യം കമ്മിൽ അൽ ആയ, അവിടെ കൊടുത്തിട്ടുള്ള ആയത്ത് പൂർത്തിയാക്കാനാണ്. അഫറഅയ്തുമുൽ മാ അല്ലദി ഡാഷ് എന്നാണ്. അഫറഅയ്തുമുൽ മാ അല്ലദി തശ്റബൂൻ എന്നാണ് കറക്റ്റ് ആൻസർ. ഓപ്ഷൻ ബി ആണ് അവിടെ ആൻസറായിട്ട് വരുന്നത്. മൻഹുവർ റഈസ് ഉക്രാനിയ, അഥവാ ഉക്രൈൻ്റെ പ്രസിഡന്റ് ആര് എന്നാണ് ചോദ്യം. കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്, വൊളോഡിമിർ സെലൻസ്കി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഓപ്ഷൻ സി ആണ് ആൻസർ കേട്ടോ. 10-ാമത്തെ ചോദ്യം കാന ഉംറുൽ ഖൈസ്, ഉംറുൽ ഖൈസ് ആയിരുന്നു. ആരായിരുന്നു ഉംറുൽ ഖൈസ് എന്നാണ്. ഓപ്ഷൻസ് ഷാഇറുൻ, കാത്തിബുൻ, ഖത്തീബുൻ, റായിദു ഷാഇറുൽ ഹുർ. അതിൽ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, ഷാഇറാണ്. ജാഹിലിയ കാലഘട്ടത്തിൽ വളരെ പ്രശസ്തനായിട്ടുള്ള കവിയാണ് ഉംറുൽ ഖൈസ് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം നോക്കാം. മനില്ലദി ലുഖിബ ബി കേരള ഗാന്ധി, കേരള ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ് എന്നാണ്. Option A Kumaranasan, option B Vaikom Muhammad Basheer, option C K Kelappan, option D Govindan Nair. Correct answer option C K കേളപ്പനാണ് കേരള ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത്. 12-ാമത്തെ ചോദ്യം നോക്കാം. ഉദ്ഖുൽ ലം ഫി എൻവി. എൻവി എന്ന് പറയുന്ന ഫിഅലിലേക്ക് ലമ്മ് വെച്ച് കൊടുക്കാനാണ്. അപ്പോൾ അതിന് മുൻപിലായിക്കൊണ്ട് ലമ്മ് വെച്ച് കൊടുക്കുമ്പോൾ എന്താണ് മാറ്റം വരിക എന്നാണ് അവിടെ ചോദ്യം വന്നിട്ടുള്ളത്. ഓപ്ഷൻസിലെ ഓപ്ഷൻ ബി ആണ് അവിടെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്. ഇവിടെ വരുന്ന നിയമം എന്താണെന്ന് വെച്ചാൽ ഈ ഫിഅൽ അവസാനിക്കുന്നത് ഇല്ലത്തിൻ്റെ അക്ഷരത്തിലാകുന്നു. അഥവാ അലിഫ്, വാവ്, യാ ഈ മൂന്ന് അക്ഷരങ്ങളെയാണ് നമ്മൾ ഹുറൂഫിൽ ഇല്ല എന്ന് പറയുന്നത്. അപ്പോൾ അത്തരം അക്ഷരങ്ങളിൽ അവസാനിക്കുന്ന ഫിഅലുകളെയാണ് നമ്മൾ മുഅത്തല്ലാഹിറായിട്ടുള്ള ഫിഅലുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഫിഅൽ മുഅത്തല്ലാഹിറാണ് എങ്കിൽ അതിൻ്റെ മുലാരി ആ മുലാരിയുടെ മുൻപിൽ ലം വെച്ച് കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ഇല്ലത്തിൻ്റെ അക്ഷരത്തെ കളയപ്പെടും. അതാണ് ലം എൻവി എന്ന് പറയുന്നത് കേട്ടോ. 13-ാമത്തെ ചോദ്യം നോക്കാം. ഇഖ്തർ അൽ കലിമത്തുൽ മുത്തറാദിഫ ലിൽ മരീദ് എന്നാണ്. മരീദ് എന്ന് പറയുന്ന പദത്തിന് മുത്തറാദിഫായിട്ടുള്ള അതേ അർത്ഥത്തിൽ വരുന്ന മറ്റൊരു പദം തിരഞ്ഞെടുത്ത് എഴുതാനാണ്. മരീദ് എന്ന് പറഞ്ഞാൽ രോഗി എന്നർത്ഥം. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ സഖീമുൻ, ബി സഖീമുൻ, സി തോലിബുൻ, ഡി ഷദീദുൻ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ സഖീമുൻ.
14-ാമത്തെ ചോദ്യം, അൽ അയ്യാമു തശ്രീഖ് ഫി, അയ്യാമു തശ്രീഖ് എന്നാണ് എന്നാണ്. ഓപ്ഷൻസിലെ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. നമുക്കറിയാം, ദുൽഹിജ്ജ 11, 12, 13 ഈ ദിവസങ്ങൾക്കാണ് നമ്മൾ അയ്യാമു തശ്രീഖ് എന്ന് പറയുന്നത്. ഇതിലെ അവസാനത്തെ ചോദ്യം നോക്കാം. മൻ യുഅറഫു ബിശാഇരി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കവി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ് എന്നാണ്. Option Zuhair bin Abi Sulma, Ali bin Abi Talib, Hassan bin Thabit, Saad bin Muadh. Correct answer option C Hassan bin Thabit റളിയല്ലാഹു അൻഹു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് 2022 ജൂലൈ മാസത്തിൽ നടന്ന സ്കൂൾ തലം പരീക്ഷയുടെ ചോദ്യപേപ്പറാണ്. ഇതിലെ ഒന്നാമത്തെ ചോദ്യം, മാഹുവ അവ്വൽ റിവായ ഫിൽ ലുഗത്തിൽ അറബിയ, അറബി ഭാഷയിലെ ആദ്യത്തെ നോവൽ ഏതാണ് എന്നാണ്. ഓപ്ഷൻ എ ദുആഉൽ കർവാൻ, ഓപ്ഷൻ ബി അൽ വശ്മ്, ഓപ്ഷൻ സി അജ്നിഹത്തുൽ മുതക്കസ്സിറ, ഓപ്ഷൻ ഡി സൈനബ്. ഈ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി സൈനബാണ് അറബി ഭാഷയിലെ ആദ്യത്തെ നോവൽ എന്ന് പറയുന്നത്. ചോദ്യം നോക്കാം. ഉക്തുബ് ഗൈറ മുത്തജാനിസിൻ, താഴെ കൊടുത്തിട്ടുള്ളതിൽ കൂട്ടത്തിൽപ്പെടാത്തത് എഴുതാനാണ്. ബുഹൂർ ഷിഅർ, കവിതയുടെ ബഹറുകളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ കൂട്ടത്തിൽപ്പെടാത്തത് തിരഞ്ഞെടുത്ത് എഴുതാനാണ്. ഓപ്ഷൻ എ ആമിലുൻ, ബി കാമിലുൻ, സി വാഫിറുൻ, ഡി തൊവീലുൻ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആമിലുൻ എന്ന് പറയുന്നതാണ്. ബാക്കിയുള്ള മൂന്നും കവിതയുടെ ബഹറുകളാകുന്നു. മൂന്നാമത്തെ ചോദ്യം, മൻഹുവ മുഅല്ലിഫ് കിതാബുൽ ഉമ്മ്, അൽ ഉമ്മ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആരാണ്, അതിന്റെ മുഅല്ലിഫ് ആരാണ് എന്നാണ്. ഓപ്ഷൻ എ അൽ ഇമാം മാലിക്, ഓപ്ഷൻ ബി അൽ ഇമാം അഹ്മദ്, ഓപ്ഷൻ സി അൽ ഇമാം ഷാഫിഇ, ഓപ്ഷൻ ഡി അൽ ഇമാം Abu Hanifa. Correct answer option C അൽ ഇമാം അഷ്-ഷാഫിഇ. ഇമാം ഷാഫി ഫിഖിൽ എഴുതിയിട്ടുള്ള ഗ്രന്ഥമാണ് അൽ ഉമ്മ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം നോക്കാം. മൻഹുവൽ വസീറുല്ലദീ കതബ തഫ്സീറുൽ ഖുർആൻ, തഫ്സീറുൽ ഖുർആൻ എഴുതിയിട്ടുള്ള, ഖുർആന്റെ വ്യാഖ്യാനം എഴുതിയിട്ടുള്ളത് ഒരു മന്ത്രി ആരാണ് എന്നാണ്. Ahmad Ali Azad, Abul Kalam Azad, Mushtaq Ali Azad, Jahangiri. Correct answer option B Abul Kalam Azad. അദ്ദേഹം എഴുതിയിട്ടുള്ള തഫ്സീറാണ് തഫ്സീർ തർജുമാനുൽ ഖുർആൻ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം നോക്കാം. അൽയൗമ റക്കിബൽ വലദു അൽ ഹാഫിലത മൻ ഹുവൽ ഫാഇൽ. ഈ സെൻറ്റൻസിലെ ഫായിലിനെ പറയാനാണ്. അൽയൗമ റക്കിബൽ വലദു അൽ ഹാഫിലത്ത, ഇന്ന് കുട്ടി ബസ്സിൽ കയറി എന്നാണ് സെൻറ്റൻസ് കൊടുത്തിട്ടുള്ളത്. ഇതിലെ ഫായിൽ എന്ന് പറയുന്നത് ഓപ്ഷൻ സി അൽ വലദു എന്നുള്ളതാണ് ഫായിലായിട്ട് വരുന്നത്. ആറാമത്തെ ചോദ്യം, യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ ഡാഷ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ആയത്താണത്. യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അലീം. ഓപ്ഷൻ ബി ആണ് അവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്.
അദ്ഖിൽ ലം ഫി കലിമത്തി യർലോ എന്നാണ് അടുത്ത ചോദ്യം. യർലോ എന്ന് പറയുന്ന പദത്തിലേക്ക് ലം വെച്ച് കൊടുക്കാനാണ്. നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇതേ മോഡലിലുള്ള ചോദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലം എൻ വി എന്ന് പറയുന്നത്. അതേപോലത്തെ ഒരു ക്വസ്റ്റ്യനാണ് ഇതും. ഓപ്ഷൻ എ ലം യർലോ, ഓപ്ഷൻ ബി ലം യർലിയ, ഓപ്ഷൻ സി ലം യർലോ, ഓപ്ഷൻ ഡി ലം യർലൈ എന്നാണ്. ഇതിലേക്ക് ഓപ്ഷൻ എ ലം യർലോ എന്നുള്ളതാണ് ആൻസറായിട്ട് വരുന്നത്. എട്ടാമത്തെ ചോദ്യം, മാഹിയ ആസിമത്ത് ഉക്രൈൻ? ഉക്രൈൻ്റെ തലസ്ഥാനം ഏതാണ് എന്നാണ്. Option A Moscow, option B Luhansk, option C Kyiv, option D Kyiv. ഇതിൽ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി കീവ് ആണ്. കീവ് എന്ന് പറയുന്നതാണ് ഉക്രൈൻ്റെ തലസ്ഥാനവും. അതുപോലെ ഉക്രൈനിലെ ഏറ്റവും വലിയ പട്ടണം, ഏറ്റവും വലിയ സിറ്റി ഏതാണെന്ന് ചോദിച്ചാലും കീവ് എന്ന് പറയുന്നത് തന്നെയാണ്. അടുത്തതും ഒരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. മൻഹുവ അമീർ ഷുഅറ എന്നാണ്. അമീർ ഷുഅറ, കവികളുടെ നേതാവ് എന്നറിയപ്പെടുന്ന കവി ആരാണ് എന്നാണ്. പല തവണ ആവർത്തിച്ച് വന്നിട്ടുള്ള ചോദ്യമാണിത് കേട്ടോ. ഇവിടെ ഓപ്ഷൻ സി അഹമ്മദ് ഷൗക്കിയാണ് ആൻസറായിട്ട് വരുന്നത്. 10-ാമത്തെ ചോദ്യം, മൻഹുവ വസീറു ദിറാസത്തുൽ ഉൽയ അൽ ആൻ? കേരളത്തിലെ ഇപ്പോഴത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരാണ് എന്നാണ്. നമുക്കറിയാം, വിദ്യാഭ്യാസ മന്ത്രി ആരാന്ന് ചോദിച്ചാൽ വി ശിവൻകുട്ടിയാണ്. എന്നാൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആരാന്ന് ചോദിച്ചാൽ ഓപ്ഷൻ സി ആണ്, ആർ ബിന്ദു ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നോക്കാം. ഐന തഖഉ ജാമിഅത്തു അസ്ഹർ? അസ്ഹർ യൂണിവേഴ്സിറ്റി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ്. Option A Al Iskandariya, Alexandria, option B Saudiya, option C Misra, option D Al Urdun, Jordan. Correct answer option C Misra. ഈജിപ്തിലെ കെയ്റോയിലാണ് അസ്ഹർ യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം നോക്കാം. മാഹിയ കലിമത്തുൽ അറബിയ സ്മാർട്ട് ഫോൺ? സ്മാർട്ട് ഫോൺ എന്നതിന് അറബിയിൽ എന്താണ് പറയുക എന്നാണ്. ഓപ്ഷൻ എ ഹാത്തിഫുൻ ദക്കിയുൻ, ഓപ്ഷൻ ബി ഹാത്തിഫുൻ ദാക്കിയുൻ, അൽ ജവ്വാൽ, ഹാത്തിഫുൻ മുതഹരിക്. Correct answer option A ഹാത്തിഫുൻ ദക്കിയുൻ എന്നാണ് പറയുക. അടുത്ത ചോദ്യം, മൻ സ്വാഹിബ് കിതാബി കലീല വദിംന? കലീല വദിംന എന്ന പുസ്തകത്തിൻ്റെ ഓദർ ആരാണ് എന്നാണ്, അതിൻ്റെ എഴുത്തുകാരൻ ആരാണ് എന്നാണ്. ഓപ്ഷൻ എ അബ്ദുല്ലാബിൻ മുഖഫ്, ഓപ്ഷൻ ബി അൽ ബുഹ്തുരി, ഓപ്ഷൻ സി അബു തമാം, ഓപ്ഷൻ ഡി അഹമ്മദ് ഷൗഖി. ഓപ്ഷൻ എ അബ്ദുല്ലാബിൻ മുഖഫ ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മൻ ബന അൽ ഖൽഅത്തുൽ ഹംറ? ചെങ്കോട്ട നിർമ്മിച്ചത് ആരാണ് എന്നാണ്. Option A Shah Jahan, option B Al Malik Shivaji, option C Aurangzeb, option D Muhammad bin Qasim. Correct answer option A Shah Jahan. 15-ാമത്തെ ചോദ്യം, മാഹുവൽ ഇസ്മുൽ ഹഖീഖി ലി അബി ഹുറൈറ? അബൂ ഹുറൈറയുടെ യഥാർത്ഥ നാമം എന്താണ് എന്നാണ്. Option A Abdurrahman bin Sakhr, option B Haris റളിയല്ലാഹു അൻഹു, ഓപ്ഷൻ സി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, option D Abdullah. Correct answer option A Abdurrahman bin Sakhr. അടുത്ത ചോദ്യം, ഫി ഐ ജാനിബ് നഹ്രിൻ തഖഉ ഖൽഅത്ത് ആഗ്ര? ആഗ്ര കോട്ട സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ അടുത്താണ്, അല്ലെങ്കിൽ ഏത് നദിയുടെ ഭാഗത്താണ് എന്നാണ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി നെഹ്റു യമുന.
17-ാമത്തെ ചോദ്യം, മാസാല അഹ്മദ്, അഹ്മദ് ആയിക്കൊണ്ടേയിരുന്നു എന്നാണ്. ലാഇബത്തുൻ, ലാഇബുൻ, ലാഇബിൻ, ലാഇബൻ എന്നാണ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. മാസാല എന്ന് പറഞ്ഞാൽ കാനയുടെ അതേ പ്രവൃത്തി ചെയ്യുന്ന ഒരു പദമാണ് മാസാല എന്ന് പറയുന്നത്. ഇത് ഒരു സെൻറ്റൻസിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആദ്യത്തെ പദത്തിന് അഥവാ അതിൻ്റെ ശേഷം വരുന്ന ഇസ്മിന് റഫും ശേഷം വരുന്ന ഖബറിന് നസ്ബുമായിരിക്കും വരുന്നത്. അതുകൊണ്ടാണ് മാസാല അഹ്മദു ലാഇബൻ എന്ന് പറയുവാനുള്ള കാരണം. അടുത്ത ചോദ്യം നോക്കാം. ലഹബ്തു ഇലാ മക്ക, ഞാൻ മക്കയിലേക്ക് പോയി എന്നാണ്. ഇതിൽ ഈ മക്ക എന്ന് പറയുന്ന പദത്തിൻ്റെ ഇറാബ് എന്താണ്, അതിൻ്റെ അവസാനത്തിൽ എന്താണ് വരുന്നത് എന്നാണ്. ഓപ്ഷൻ എ മക്കത്തൻ, ബി മക്കത്തുൻ, ഓപ്ഷൻ സി മക്കത്ത, ഓപ്ഷൻ ഡി മക്കത്തി എന്നാണ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. ലഹബ്തു ഇലാ മക്കത്ത എന്നാണ് പറയുക. അടുത്ത ചോദ്യം, ഇഷ്തഹർ സീബവൈഹി ഫി ഡാഷ് എന്നാണ്. സീബവൈഹി പ്രശസ്തനായി തീർന്നത്, അറിയപ്പെടുന്നത് ഏതിലാണ് എന്നാണ്. അൽ ബലാ, അത്തഫ്സീർ, നഹ്വ്, സർഫ്. ഇതാണ് നമ്മൾ കൊടുത്തിട്ടുള്ള options. Correct answer option C ആണ്. അറബിക് ഗ്രാമറിൽ അറിയപ്പെട്ട വ്യക്തിയാണ് സീബവൈഹി എന്ന് പറയുന്നത്. 20-ാമത്തെ ചോദ്യം നോക്കാം. സൂറത്ത് മിനൽ ഖുർആനിൽ കരീം ലാ യൂജദ് ഫിഹ ഹർഫുൽ ഫാ എന്നാണ്. ഖുർആനിൽ ഫാ എന്ന അക്ഷരമില്ലാത്ത സൂറത്ത് ഏതാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ സൂറത്തുൽ കൗസർ, ഓപ്ഷൻ ബി സൂറത്തുൽ നാസ്, ഓപ്ഷൻ സി അൽ അസ്ർ, ഓപ്ഷൻ ഡി അൽ ഫാത്തിഹ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി അൽ ഫാത്തിഹ. രണ്ട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സുകളായിരുന്നു നമ്മൾ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നത്. ഏവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത്തരം വീഡിയോകൾ ഇനിയും ലഭിക്കുവാനായി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.